Reporter breaking. Chooralmala Mundakkai പുനരധിവാസത്തിനായുള്ള ഊരാളുങ്കലിന്റെ നിർമ്മാണ കരാർ ഉടൻ പ്രാബല്യത്തിൽ വരും. നാളത്തെ കോടതി വിധിക്ക് പിന്നാലെയാകും അന്തിമ കരാറിൽ ഒപ്പിടുക. നിലവിലെ കരാർ പ്രകാരം വീടിന്റെ നിർമ്മാണ ചെലവ് കുറയും. വീടുകളിലെ പ്ലാനിൽ മാറ്റമുണ്ടാകില്ല. വി എസ് രഞ്ജിത്ത് എത്തുന്നു നമുക്കൊപ്പം. V S Ranjith, good evening. ഊരാളുങ്കലിന്റെ നിർമ്മാണ കരാറിന്റെ ഉള്ളടക്കം എന്താണ്?
Sujaya, ഊരാളുങ്കലുമായി സർക്കാരും അതുപോലെ കിഫ്ബിയും ഉണ്ടാക്കാൻ പോകുന്ന നിർമ്മാണ കരാർ അതിവേഗത്തിൽ പൂർത്തിയാക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് തടസ്സമായി ഇപ്പോൾ നിൽക്കുന്നത് എൽസ്റ്റൺ എസ്റ്റേറ്റ്സ് നൽകിയിട്ടുള്ള ഒരു കേസാണ്. എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്ന സമയത്ത് അഞ്ഞൂറ്റി പത്തൊമ്പത് കോടി രൂപ നഷ്ടപരിഹാരമായി അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ തുക നൽകിയോ അല്ലെങ്കിൽ ഈ തുകയുമായി ബന്ധപ്പെട്ട് അനുബന്ധമായി ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുകയോ ചെയ്താൽ മാത്രമേ ഈ നിർമ്മാണ കരാർ ഒപ്പുവെക്കാൻ സാധിക്കുകയുള്ളൂ. ഊരാളുങ്കലിന്റെ നിർമ്മാണ കരാർ ഒപ്പുവെച്ചാൽ മാത്രമേ തറക്കല്ലിട്ട പദ്ധതിക്ക് യഥാർത്ഥത്തിൽ ഒരു കല്ലെടുത്ത് വെക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ കല്ലെടുത്ത് വെക്കുമ്പോൾ നാനൂറ്റി പത്ത് വീടുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. ആ നാനൂറ്റി പത്ത് വീടുകളുടെ നിർമ്മാണ ചെലവ് കണക്കാക്കാൻ വേണ്ടി ഈ കോടതി വിധി വന്നാലുടൻ തന്നെ ഊരാളുങ്കൽ ഒരു ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. അതിലായിരിക്കും അതിൻ്റെ വില നിശ്ചയിക്കുക. മുപ്പത് ലക്ഷം രൂപയാണ് ഇപ്പോൾ കിഫ്കോൺ നിശ്ചയിച്ചിട്ടുള്ള വില. അതിൽ കുറഞ്ഞ തുകയായിരിക്കും ഊരാളുങ്കലിൻ്റെ നിർമ്മാണ കരാറിൽ ഉണ്ടാവാൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ ഈ നാനൂറ്റി പത്ത് വീടുകളും ഒരേ സമയത്ത് നിർമ്മാണം പൂർത്തിയാക്കും. റോഡുകളുടെയും ഉദ്യാനത്തിൻ്റെയും മറ്റു നിർമ്മാണങ്ങൾ രണ്ടാം ഘട്ടത്തിലായിരിക്കും നടത്താൻ തീരുമാനിക്കുക. ഇതുൾപ്പെടെയുള്ള വിശദാംശങ്ങളായിരിക്കും ഈ നിർമ്മാണ കരാറിൽ ഉണ്ടാവാൻ പോകുന്നത്. അത് ഈ കോടതി വ്യവഹാരത്തിന് ശേഷം മാത്രമേ ഒപ്പുവെക്കാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് നൽകിയത്. വീടിന്റെ നിർമ്മാണ ചെലവടക്കം ഈ കരാർ അനുസരിച്ച്, ഇതിലെ പ്ലാൻ അനുസരിച്ച് കുറയുമെന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്.